നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
നിലമ്പൂരിൽ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. Nilambur K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. മമ്പാട് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചു. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് A P Anilkumar M L A നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പിന്റെ കീഴിലുള്ള ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിലമ്പൂർ നഗരസഭയിൽ നടത്തിയ പരിശോധനയിൽ സർക്കാർ നിരോധനമുള്ള മുന്നൂറ് എം എല്ലിന്റെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എണ്ണം പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുത്തു. തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചാവുന്നു. സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. വഴിക്കടവ് പഞ്ചായത്തിലെ മുടപ്പൊയ്ക കവളപ്പൊയ്ക പ്രദേശത്ത് വ്യാപകമായി കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന് പരാതി നൽകി.
വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. Nilambur K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
K S R T C നടപ്പിലാക്കിക്കൊണ്ടുവരുന്ന വിവിധങ്ങളായ പ്രവൃത്തികൾ ഓരോന്നെടുത്തു നോക്കുമ്പോൾ K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ലാഭത്തിലേക്ക് ഉയർത്തുക മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ നാട്ടുകാരുടെ അല്ലെങ്കിൽ നാടിന്റെ ആകെയുള്ള ജനജീവിതത്തെ പോലും സ്പർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനസ്സോടുകൂടിയാണ് ഈ സർക്കാർ കെ എസ് ആർ ടി സിയെ കാണുന്നതും ഈ നാട് കെ എസ് ആർ ടി സിയെ കാണുന്നത്. ഇന്നിപ്പോ ഇവിടെ ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നമ്മുടെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം പല അഭിപ്രായ വ്യത്യാസങ്ങളും അതിലുണ്ട്. കാരണം ഞാനൊക്കെ ഗൾഫിൽ വണ്ടി ഓട്ടിയാണ്. നമ്മുടെ ഗൾഫിലൊക്കെ വണ്ടി ഓട്ടി ഇവിടെ വന്ന് വണ്ടി ഓട്ടുമ്പോൾ ഈ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഡ്രൈവിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒന്നാമത് വളരെ കെയർലെസ് ആണ്. രണ്ടാമത് നമ്മൾ നിയമത്തെ ഒന്നും ഒന്നും പാലിക്കാതെ മറ്റുള്ള ആളുകളുടെ ഡ്രൈവിങ്ങിനെ ബഹുമാനിക്കാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ് കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്നത്.
ജില്ലയിൽ നിലമ്പൂരും പൊന്നാനിയിലുമാണ് പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുന്നത്. നേരത്തെ എടപ്പാളിൽ തുടങ്ങിയിരുന്നു. എന്നാൽ എടപ്പാളിൽ ഇതുവരെ ഹെവി വാഹനങ്ങൾക്ക് മാത്രമാണ് പരിശീലനം നൽകിയിരുന്നത്. നിലമ്പൂരിലും പൊന്നാനിയിലും ഹെവി വാഹനങ്ങൾക്ക് പുറമെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട്. Nilambur K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K S R T C Nilambur depot D T O Joshi John, M V I Prashanth, general controlling inspector Rinil Raj, വിവിധ യൂണിയൻ ഭാരവാഹികളായ കൈരളി ദാസ്, E P Gangadharan, Ganesan, Binu C Nair, depot superintendent Anitha എന്നിവർ സംസാരിച്ചു.
മമ്പാട് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചു. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് A P Anilkumar M L A നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു.
Doctor Shyam, R R T station officer Ranjith, beat forest officer Ramakrishnan, Chakkikuzhi forest സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ A K Vinod, V S Achuthan, B F O K Manoj Kumar, Nilambur E R എഫിലെ മജീദ് ഷഹബാനു, ആർ ആർ ടി മണികണ്ഠകുമാർ എന്നിവർ നേതൃത്വം നൽകി.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പിന്റെ കീഴിലുള്ള ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിലമ്പൂർ നഗരസഭയിൽ നടത്തിയ പരിശോധനയിൽ സർക്കാർ നിരോധനമുള്ള മുന്നൂറ് എം എല്ലിന്റെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുത്തു. നിലമ്പൂർ നഗരസഭയിലെ കരിമ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഹിൽവ വാട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് മുന്നൂറ് എം എൽ കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുത്തത്.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പിന്റെ കീഴിലുള്ള ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിലമ്പൂർ നഗരസഭയിൽ നടത്തിയ പരിശോധനയിൽ സർക്കാർ നിരോധനമുള്ള മുന്നൂറ് എം എല്ലിന്റെ പതിനോരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എണ്ണം പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുത്തു. നിലമ്പൂർ നഗരസഭയിലെ കരിമ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഹിൽവ വാട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് മുന്നൂറ് എം എൽ കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുത്തത്. സ്ഥാപനത്തിനെതിരെ പതിനായിരം രൂപ പിഴ ചുമത്തുന്നതിന് നിലമ്പൂർ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. വിവിധ പരിപാടികൾക്കും ആഘോഷങ്ങൾക്കും ഇത്തരത്തിലുള്ള നിരോധിക്കപ്പെട്ട വെള്ളക്കുപ്പികളാണ് ഉപയോഗിച്ചു വരുന്നത്. ഇത്തരം വെള്ളക്കുപ്പികൾ ഉപയോഗിക്കുക വഴി വെള്ളം ദുരുപയോഗം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഉപയോഗത്തിന് ശേഷം ജൈവമാലിന്യങ്ങൾക്കൊപ്പം കൂട്ടിയിട്ട് കത്തിക്കുന്നതായും വളരെയധികം പരാതികൾ ഉയർന്നിട്ടുണ്ട്. പരിശോധനകൾ ഊർജിതമാക്കുന്നതിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് ജില്ലാ enforcement squad team leader Pradeepan A, Anilkumar K P, squad അംഗങ്ങളായ അഖിലേഷ്, സിറാജുദ്ദീൻ കെ, ജയപ്രകാശ്, നിലമ്പൂർ നഗരസഭ health inspector Vinod K, Honey Stephen തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരുവാലിയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചാവുന്നു. സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്.
പൂന്തോട്ടത്തിലെ റോഡരികിലെ കാഞ്ഞിരമരത്തിൽ തമ്പടിച്ചവയിൽ പതിനഞ്ചെണ്ണം കഴിഞ്ഞ ദിവസം ചത്തുവീണു. കനത്ത ചൂടാണ് മരണകാരണം എന്ന് അധികൃതർ പ്രാഥമികമായി സംശയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സമീപവാസികളാണ് ചത്ത വവ്വാലുകളെ കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം വനപാലകരും വനം വകുപ്പിലെ വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥരും ആരോഗ്യ വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങൾക്കായി സാമ്പിളുകൾ പൂനെയിലേക്ക് വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവാലി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഒരു മരത്തിൽ നിന്നും പതിനാലോളം വരുന്ന വവ്വാലുകൾ കൂട്ടത്തോടെ ചാവുന്ന സ്ഥിതിയുണ്ടായി. ഈ വിഷയം ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചു. വനം വകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ ശ്യാം, മലപ്പുറം ജില്ലാ D M O deputy D M O Shubin sir, H I Amrita ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം സന്ദർശിച്ച് മരണപ്പെട്ട വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പിന്നീട് രണ്ട് വവ്വാലുകൾ മാത്രമാണ് ചത്തിട്ടുള്ളത്. പിന്നീട് ഇപ്പോൾ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും ഇത്തരത്തിൽ കൂട്ടത്തോടെ ചാവാനുണ്ടായുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് പരിശോധിച്ച് കൃത്യമായ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുള്ള ജാഗ്രത വേണം, ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അധികം പ്രായമാകാത്ത വവ്വാലുകളാണ് ചത്തത്. വനംവകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ചത്ത വവ്വാലുകളെ കുഴിച്ചുമൂടി. കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവാലി പഞ്ചായത്തിലെ നിപ ബാധിച്ച നടുവത്ത് സ്വദേശി മരണപ്പെടുകയുണ്ടായി. പ്രദേശത്ത് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു.
വഴിക്കടവ് പഞ്ചായത്തിലെ മുടപ്പൊയ്ക, കവളപ്പൊയ്ക പ്രദേശത്ത് വ്യാപകമായി കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന് പരാതി നൽകി. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം അജി തോമസ് ആണ് പരാതി നൽകിയത്.
വഴിക്കടവ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നല്ല, എല്ലാ പ്രദേശങ്ങളും വ്യാപകമാണ്. പ്രത്യേകിച്ചും വഴിക്കടവ് പഞ്ചായത്ത് ഫോറസ്റ്റിനോട് അതിർത്തി പങ്കിടുന്ന പഞ്ചായത്താണ്, വളരെ വ്യാപകം. പക്ഷേ കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള ഉത്തരവുണ്ട് എന്ന് പറഞ്ഞു ആ ഉത്തരവ് മാത്രമുള്ളത് പ്രാബല്യത്തിൽ വരുന്നതായി കാണുന്നില്ല. അതുകൊണ്ട് ജനവാസ ജനവാസ മേഖല, തികച്ചും ജനവാസ മേഖലയായ ഫോറസ്റ്റിനോട് യാതൊരു തരത്തിലും അതിർത്തി പങ്കിടാത്ത പത്തൊമ്പതാം വാർഡ് മുടപ്പൊയ്ക, കൊളപ്പൊയ്ക പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായ രീതിയിൽ കാട്ടുപന്നി കൃഷി നശിപ്പിക്കാറുണ്ട്.
അപ്പോൾ സ്ഥിതി ഇതാണ്. അപ്പോൾ ഇതിനെ ഗൗരവമായിട്ടെടുത്തുകൊണ്ട്, കാരണം ഇവിടെ കർഷകർക്ക് യാതൊരു തരത്തിലും ഒരു കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്, കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണ്. കാർഷിക ഭൂമി പിന്നെ ഭൂമികളൊക്കെ ഇന്ന് കൃഷി ഉപേക്ഷിച്ച് തരിശ് നിലങ്ങളായിട്ട് മാറുകയാണ്. എല്ലാവരും കൃഷി ഉപേക്ഷിച്ച് പോവുകയാണ് കാട്ടുപന്നിയുടെ ശല്യക്കാർ.
മുടപ്പൊയ്ക, കവളപ്പൊയ്ക പ്രദേശത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷിനാശം വരുത്തുന്നതിനാൽ കർഷകർക്ക് കൃഷി ഭൂമി ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയാണ്. ജനവാസ മേഖലയിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാനുള്ള ഉത്തരവുകൾ നടപ്പിലാക്കി കർഷകരെ രക്ഷിക്കുവാനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കണമെന്നും അജി തോമസ് പരാതിയിൽ ആവശ്യപ്പെട്ടു.
കവചം വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരെ കവചമൊരുക്കാൻ ആരോഗ്യഭേരി അവബോധ സെമിനാർ നിലമ്പൂർ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ് വകുപ്പ്, എക്സൈസ് വകുപ്പ് എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മേഖലയിലെ സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റുമാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും രക്ഷിതാക്കളിലൂടെയുമാണ്. അതുകൊണ്ടാണ് ഹെഡ്മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റുമാർ എന്നിവരെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തുന്നതെന്ന് ഡോക്ടർ പ്രവീണ അറിയിച്ചു.
ഇപ്പോ ദിവസവും ഏത് വാർത്താ മാധ്യമത്തിലാണെങ്കിലും ശരി, എല്ലാ ദിവസവും ലഹരിയെ കുറിച്ചുള്ള വാർത്തകളാണ്. ലഹരി ഉപയോഗം കൊണ്ടുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ലഹരിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിനെ കുറിച്ചും ഒക്കെ തന്നെ. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ലഹരിയിൽ നിന്നൊരു കവചം ഒരുക്കേണ്ടതുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടുകൂടി നിലമ്പൂർ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, അതോടൊപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സ് ചേർന്നിട്ട് കുട്ടികൾക്കായി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. കുട്ടികളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കാനായി അല്ലെങ്കിൽ ലഹരിക്കെതിരെ ഒരു കവചം ഒരുക്കാനായി കവചം എന്നുള്ള പേരിൽ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ നിലമ്പൂർ മേഖലയിലുള്ള എല്ലാ സ്കൂളുകളിലെയും ഹെഡ് മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റ്മാർ എന്നിവരെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു സെമിനാർ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശില്പശാലയും കൂടി ഇതിനോടൊപ്പം ചേർന്ന് നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളിലേക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും പിന്നെ അവരുടെ മാതാപിതാക്കളിലൂടെയുമാണ്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ P T A, M T A പ്രസിഡൻസിനെയും head മാസ്റ്റേഴ്സിനെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്കൂളുകളിലും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലും നിലനിൽക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക, ഓരോ സ്ഥലത്തും ഇടപെടേണ്ട സാഹചര്യം എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക, അതിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് തിരിച്ചറിയുക, അതിനനുസരിച്ച് ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുക. ഇതാണ് ഇന്നത്തെ ഈ ശില്പശാല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓരോ പഞ്ചായത്തിലും നിലനിൽക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക, ഓരോ സ്ഥലത്തും ഇടപെടേണ്ട സാഹചര്യം തിരിച്ചറിയുക, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് തിരിച്ചറിയുക, അതിനനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നതാണ് ശില്പശാലയുടെ ലക്ഷ്യം.
യുവാക്കളിലും വിദ്യാർത്ഥികളിലൊക്കെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശമാണ് I M എയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഈ കവചം എന്നുള്ള പ്രോഗ്രാം വിദ്യാഭ്യാസ വകുപ്പ് വളരെ പൂർണ്ണമായിട്ട് ഈ ഏഹ്, ഈ പ്രോഗ്രാമിനോട് സഹകരിക്കുകയാണ്. കാരണം കുട്ടി- കുട്ടികളെ കേന്ദ്രീകരിച്ചാണത് ഈ ഒരു ഭീഷണി അധികമായിട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇവിടെ വിളിച്ചിട്ടുള്ളത് നമ്മുടെ പി ടി എ പ്രസിഡന്റുമാർ, എം ടി എ പ്രസിഡന്റുമാര്, ഹെഡ് മാസ്റ്റർമാർ എല്ലാവരും ഉണ്ട്. അത് പ്രൈമറി സെക്ടർ മുതൽ ഹൈസ്കൂൾ വരെയുള്ള ഏഹ്, ക്ലാസ്സുകളിലെ കുട്ടികളെ വിളിച്ചിരിക്കുന്നത്. തുടർന്ന് ഏഹ്, ഹയർ സെക്കൻഡറിയിലേക്കും അതുപോലെ തന്നെ കോളേജിലേക്കും ഈ പ്രോഗ്രാം നമ്മൾ വ്യാപിപ്പിക്കുന്നുണ്ട്.
ലഹരി എന്ന ചതിക്കുഴി എന്ന വിഷയത്തിൽ മാനസികാരോഗ്യ വിദഗ്ധ ഡോക്ടർ ഷാന്റി തോമസ് ക്ലാസ് എടുത്തു.
ഇൻഡിക്കേറ്റർ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്കൂളിൽ ഇപ്പൊ ഈയിടെ ആരോ എന്നോട് പറഞ്ഞു, ഒരു സ്കൂളിൽ നിന്ന് കുറച്ച് പേരെ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന്, വരാമോ? ഞാൻ പറഞ്ഞു, വാ, വരാം. Next Wednesday I will come there എന്ന് ഞാൻ പറഞ്ഞു. കാരണം അവരിങ്ങനെ സെലക്ട് ചെയ്തൊരു പത്ത് ഇരുപത്തി മൂന്ന് പിള്ളേരെ വെച്ചിട്ടുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന പിള്ളേരെ. അപ്പൊ അങ്ങനെ അതാണ് ഇൻഡിക്കേറ്റർ പ്രോഗ്രാം. അപ്പൊ യൂണിവേഴ്സൽ ഉണ്ട്, സെലക്റ്റീവ് ഉണ്ട്, ഇൻഡിക്കേറ്റഡ് ഉണ്ട്. പേരന്റിങ് ട്രെയിനിങ്. പാവം പേരൻസ്. ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, parenting is the most responsible duty in the world, but unfortunately there is no training for it.
ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിൽ മെന്റർ ടീച്ചർമാരുടെ പങ്കിനെക്കുറിച്ച് DIET principal doctor Babu Varghese class എടുത്തു. ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ സുരക്ഷിതത്വത്തിന്റെ കരുതൽ, എക്സൈസിന്റെ പങ്ക് എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റജി തോമസും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡിവൈഎസ്പി സാജു കെ എബ്രഹാം എന്നിവരും സംസാരിച്ചു. Indian Medical Association President Doctor Jalaja Naveen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ പ്രവീണ കെ കെ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent Shinas Babu, Nilambur S H O Sunil Pulikkal, DIET principal doctor Babu Varghese, assistant excise inspector Reji Thomas, Indian Medical Association secretary Lakshmi Rajmohan എന്നിവർ സംസാരിച്ചു.
I M A സംഘടിപ്പിക്കുന്ന ആ, വളരെ ആ, നല്ല ഒരു പ്രോഗ്രാമിന്റെ പങ്കാളികളാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ ആ, അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഏത് വിധത്തിൽ പാരന്റിങ്ങിനെ കുറിച്ചും അതേപോലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ അച്ചടക്കം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇനി ഈ വരുന്ന അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സെമിനാറുകൾ സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നുള്ള ഒരു ആ, ഒരു ചർച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരും. അത് പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ വേണ്ടി ആ, എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ആ- ആ ഒരു ആ, പൊതുജന പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു യുദ്ധം നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്.
ചോക്കാട് പെടയന്താൾ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവവും പ്രീ പ്രൈമറി ഗണിതോത്സവവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ പഠന പ്രവർത്തനങ്ങൾ കലാരൂപത്തിലും ശാസ്ത്രരൂപത്തിലും അവതരിപ്പിക്കുകയും അതുവഴി കുട്ടികളിലെ വൈവിധ്യമാർന്ന കഴിവുകളെ പരിപോഷിപ്പിക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം.
ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന പാഠഭാഗത്തിന് കുട്ടികൾ ദൃശ്യാവിഷ്കാരം നൽകിയത് ആസ്വാദകർക്ക് ഹൃദ്യാനുഭവമായി. പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈനും പ്രീ പ്രൈമറി ഗണിതോത്സവം വാർഡ് മെമ്പർ എം അൻവറും ഉദ്ഘാടനം ചെയ്തു. P T A president T Ajesh അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ സിദ്ദിഖ് ഹസൻ സ്വാഗതവും വി സുന്ദരൻ നന്ദിയും പറഞ്ഞു. അധ്യാപകരായ K Shailaja, K Noufal, V Rachitha, V Akshaya തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.